അല്ല, മാസങ്ങൾക്ക് ശേഷം,
വർഷങ്ങൾക്ക് ശേഷം
വർഷം പോലെ തന്നെ ആയി ഞാൻ. അല്ല, കിച്ചണിലേക്കല്ല, ഞാൻ വ്ളോഗ് ഇടലില്ല.
കിച്ചണിലെ കിച്ചണിലെ കിച്ചണിലേക്കാണ്.
കിച്ചണിലേക്കല്ലേ വരലുണ്ട് പാ, അത് വെറുതെ വ്ളോഗ് ഇടല്ല.
വെറുതെ
വ്ളോഗ് ഇടുമ്പെല്ലാം മതിയായി. എന്തറിയോ, ഈ ഇപ്പൊ കേൾക്കുന്ന ഈ സൗണ്ട് ഇല്ലേ,
പാപ്പ പണിയെടുത്ത് പണിയെടുത്ത് അശു പണിയെടുത്ത്
സൗണ്ട് ഇല്ലേ ഉണ്ടായിട്ടാ തീരെ.
ഇതൊരു സ്പെഷ്യൽ വാർത്ത, ഞാൻ ജപ്പാനിലേക്ക്.
പിന്നെ അപ്പൊ എന്ത് ചില ആള് ചെല്ലും, എന്തിന് ഈ സൗണ്ടും കൊണ്ട് വന്നിട്ട് എന്ത് ചെല്ലാന്, വേണ്ട നിരിച്ച്. അല്ല, അങ്ങനെ ചോദിച്ചാലുണ്ട്, എന്തിനറിഞ്ഞാ അല്ലല്ല, ഈ സൗണ്ട് ഇല്ലാതെ എന്തിനു മുണ്ടുന്ന, നേരെ സൗണ്ട് ഉണ്ടായിട്ട് വന്നിട്ട് മുണ്ടിക്കൂടെന്ന്.
താഴെ താഴെ താഴെ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഇത് ഏത് ബസ്? ഏത് ടൈമിൽ ഡാൻസ്?
അപ്പൊ ഇല്ലേ കൊറേ ആള് മറന്നിട്ടുണ്ടാവും. അത് വേറെ കഥ. ഇതിപ്പോ കാണിക്കുന്നുണ്ട് കാളി കാലി കാലിയല്ല ഉള്ളി ഫ്രൈ ആക്കുന്നത്.
ആ ഉള്ളിയെ ആ ഉള്ളിയെ മുറിക്കുന്നത് ഞാൻ.
എന്തറിഞ്ഞേ, ആ ഉള്ളിന്റെ മുറിച്ചിന, ബാക്കിയെല്ലാം ഇല്ലേ ഞാൻ തന്നെ, ബാക്കിയെല്ലാം ഞാൻ ഉള്ളി മുറിച്ചിനെ ഇന്നു,
എല്ലാം ഞാനാ മുറിക്കുന്നതാ. ബാക്കിയെല്ലാം ഞാൻ മുറിക്കുന്നതാ. ആ ബാക്കി മുറിക്കുന്നത്
ബാക്കി മുറിക്കുന്നുണ്ട് തക്കാളി. അതാ വേണം കാണിക്കതാ തക്കാളി.
ബാക്കി വേണ്ട വേണ്ട.
ഇതാ ഇന്ന തക്കാളി മുറിക്കുന്നുണ്ട്.
എന്നെ കാണിക്കണ്ട,
പിന്നെ ചിക്കന് ഇടണ്ട, വെള്ളത്തിലിതാ ചിക്കൻ വെള്ളത്തിൽ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്.
എന്നെ അടുത്ത പോലെ കാണിച്ചത്.
നമ്മളെ ഫ്രഷ് ചിക്കൻ അതാ, ഫ്രോസൺ അല്ല.
എന്നെ കാണിക്കണ്ടോ അടുത്ത കൊല്ലം.
പിന്നെ ഉണ്ട് ഇടക്കിടക്ക് നല്ല മര്യാദയ്ക്ക് ഉണ്ടായിനോന്. എന്താ പറയുക, നല്ല ഹെയർ സ്റ്റൈൽ, നല്ല സ്റ്റൈൽ ഉണ്ടായി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇൻസ്റ്റയിലെല്ലാം ഫോട്ടോ ഇട്ടിട്ടുണ്ടായിനോന്.
നേരത്തെ ഞാട്ടിച്ച
ഇടുന്ന് എല്ലാ പെണ്ണുള്ളെല്ലാം നോക്കുന്നു, ലൈക്ക് ആക്കുന്നു, എല്ലാം ആക്കുന്നു. പറഞ്ഞിട്ട് ഫലല്ലേ, കൈ വിട്ടോയിനെ. ഇപ്പൊ ഇന്നലെ പോയിട്ടില്ലേ ഒരു മാതിരി മുടി എടുത്തിരുന്നില്ലേ, ഞാൻ കാണിക്കല, കാണിച്ചാൽ എന്റെ പേര് അതോ എന്റെ പേര് അതന്നെ മതിയല്ല, അതന്നെ എവേല.
അതിന് ഞാൻ സൈഡിൽ നിന്ന് മാത്രം എടുത്തേ. ഞാൻ മോളിൽ
ഞാൻ ഇന്നെ നാണക്കട നീ കൊണ്ട് നടക്കാൻ കഴിയില്ല എനിക്ക് മോന് നെല്ലിട്ട്
ഞാൻ വരുന്നില്ലല്ലോ നിങ്ങളൊക്കെ.
നടക്കാൻ കഴിയാത്തൊരവസ്ഥ.
എനിക്ക് വേറെ താല്പര്യമില്ല.
ഇനി ആ മൂടി മൂടിയില്ല, മുടി വന്നിട്ടാണോ എന്ത് ഓനെ കൊണ്ട്
ഞാൻ ജപ്പാനിലേക്ക് വന്നു
നടക്കണമെങ്കിൽ എനിക്ക് ജപ്പാനിലേക്ക് വന്ന.
അറിഞ്ഞാ? ഈ ഗോയിങ് ടു ജപ്പാൻ.
ഇപ്പൊ ഞാൻ ഉണ്ടാക്കുന്നില്ലെങ്കിൽ കുറച്ച് ബിരിയാണി, ബിരിയാണി ബിരിയാണി പോലത്തത് ബിരിയാണി തന്നെ ഒരു ബിരിയാണി വെക്കാൻ ഭയങ്കര ആശ.
ഞാൻ ജപ്പാനിലേക്ക് ജപ്പാനിലേക്ക് വന്നു.
അങ്ങനെ ബിരിയാണി ഉണ്ടാക്കാൻ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കാം നാളത്തേക്ക്, പിന്നെ കുറച്ച് ബിരിയാണി ഉണ്ടാക്കാൻ ഒരു ബസ് ബിരിയാണി.
വരുന്നില്ല, പെർമനന്റ് ആയിട്ട് പോന്നു.
ഇപ്പം അതിലേക്ക് ഇത് ഫുള്ള് അരിഞ്ഞിട്ടേ
നിങ്ങൾക്കെല്ലാവർക്കും ഡൗട്ട് ഇല്ല?
അരിഞ്ഞിനി.
ആ ഇപ്പം
നിങ്ങൾക്കെല്ലാവർക്കും ഡൗട്ട് ഇല്ല ജപ്പാൻ തമാശ?
ഇനിയിപ്പം ഞാനില്ലേ ഇതിലേക്ക് എന്ത് ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി എല്ലാം അരച്ചത് ഇത് ഇട്ട് ഇട്ട് കൊടുക്കുന്നേ.
നോക്കട്ടെ, ഞങ്ങൾക്ക്
ഏ അശു കാട്ടുനേരാ ബിരിയാണിക്കാർ എല്ലാവർക്കും അറിയും.
ഉണ്ട്. കാണുന്നുണ്ട്.
മാത്രം എന്താ പറയുക, ഞാനിപ്പോൾ എന്ത് കുറേ ആയില്ലേ വീഡിയോ ഇടാതാ.
ജപ്പാൻ.
വീഡിയോ എടുക്കുന്നേ, വീഡിയോ എടുത്തിട്ടല്ലേ വെക്കുന്നത് കറി ഉണ്ടാക്കുമ്പോല്ലോ. മാത്രം അത് ഇടാന് വോയിസ് കൊടുക്കണ്ടേ, എന്ത് മുണ്ടാന്. പിന്നെ പൊട്ടന്മാറ വ്ളോഗ് പോലെ ആയി പോവല്ലോ എൻ്റെ വ്ളോഗ്. അതിന് തൊട്ട് ഞാൻ എന്താക്കി കംപ്ലീറ്റ് ആരോട് മുണ്ടലേ ഉണ്ടായിട്ടാ, മുണ്ടലേ ഇല്ല.
വെറുതെ
അല്ല എന്തിനാ മുണ്ടത്, എന്ത് ഞാൻ മുണ്ടലില്ല.
അവർക്ക് ഡൗട്ട് ഇല്ല, ജപ്പാനിലേക്ക് ഡൗട്ട്.
ഞാൻ മെസ്സേജ് എല്ലാം ഇടുന്നുണ്ട്.
എനിക്കില്ല, ഇല്ല ജപ്പാനിലേക്കല്ലേ നല്ലത്
ഞാൻ പോന്ന്
മെസ്സേജ് മാത്രം കാണിക്കാൻ.
നീ പോയെങ്കിൽ.
സമാധാനം.
ആ ഞങ്ങൾക്കും വരാലോ പോയെങ്കിൽ, ജപ്പാനിലേക്ക് പോയെങ്കിൽ ഇടക്കിടക്ക് വരാലോടാ. അല്ല നീ ആടെ തന്നെ ഇരുന്നങ്ങ് പോരെ.
അമീൻ തമാശ വിചാരിച്ചിട്ടേ.
ഇല്ല ഇല്ല, എന്തിനു ഞാൻ നോക്കുന്ന ജപ്പാനിലേക്കാ ലണ്ടനിലേക്കാ എടുക്കണം.
ഏ വാട്സപ്പ് ഔട്ട് നോക്കിയേ എന്റെ.
അപ്പൊ അവിടെ പോരെല്ലാം എടുത്തിട്ട് എങ്കിൽ ഞങ്ങൾക്കും അവിടെ തന്നെ സെറ്റിൽ ആവാലോ.
ഉറപ്പല്ലേ വാക്ക് മാറ്റാനോ?
ആ മാറ്റുന്നില്ല ഞങ്ങക്ക് അങ്ങനെയല്ല ഇരിക്കാനല്ല ഭയങ്കര ആശയം തന്നെ.
ഇക്കാന്റെ പ്ലാൻ എന്താറിയോ?
ഇടക്കിടക്ക് നാട്ടിലേക്ക് കൊണ്ടുവന്ന് മാത്രം, ഇടക്കിടക്ക് എൻ്റെ പുരയിൽ പോയിട്ട് നിക്കണം.
ഇക്കാന്റെ പ്ലാൻ എന്താറിയോ? ജപ്പാനിലേക്ക് മംഗലം കഴിച്ചിട്ട്.
ജപ്പാനിനെ മംഗലേക്കാനാ ഈ നാ എന്താ അവിടെ നയിക്കാൻ വയ്യെങ്കില് എന്തെങ്കിലും പണിയെടുക്ക അത്ര തന്നെ.
ഈ ജപ്പാനില് ഡ്രിഫ്റ്റ് അടിക്കാൻ കാറില്.
ഇനി ഒരു കോഴിക്കറിക്കല്ല ചട്ടി പോണവാ. ഞാൻ ഇപ്പൊ ഇല്ലേ ബിരിയാണീൻ്റെ ഒക്കെ തന്നെ ഇപ്പുറത്തെ ചട്ടിയിൽ കോഴിക്കറിയൊക്കെ എന്തുകൊണ്ടാ ചെല്ലല എൻ്റെ മാപ്പിള ചോദിക്കും കറി കൊടുത്തോ നോക്കൂ.
പക്ഷെ ചെറിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു മൂന്നര ലക്ഷം ഉറുപ്പ അമ്മ ഓയ് അവിടെ കേൾക്കുന്ന ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് ചെല്ലേക്ക് ഒരു മൂന്നര ലക്ഷം ഉറുപ്പ.
എപ്പോഴും ഞാൻ ചെല്ലുന്നൊരു കഥയില്ല. എന്തിന് കാലത്തേക്ക് അപ്പത്തിന് വേണോ മൂന്നര ലക്ഷം ആർക്കെങ്കിലും ഓനെ ജപ്പാനിൽ കേൾക്കണമെന്നുണ്ട് കേച്ചോ. മൂന്നര ലക്ഷം രൂപ ഞാൻ വ്ളോഗിൽ ചൊല്ലിയത് ആരെങ്കിലും നിന്നെ ഹെൽപ്പ് ആക്കുന്ന കാട്ടി ആക്കല്ലോ എനിക്ക്.
എന്ത് ഞാൻ ഒരു മാസം ഒരു മാസത്തിൽ റിട്ടേൺ തരുമോ? ഒരു മാസത്തിലെ റിട്ടേൺ തരും.
അതന്നെ അതിൻ്റെ മൂന്നര ഉറുപ്പല്ലേ ഇതല്ലേ മൂന്നര ലക്ഷം ഉറുപ്പ.
ഞാൻ പോന്നു.
അതെ നമ്മളെ ബിരിയാണി ഇങ്ങനെ റെഡിയാകുന്നുണ്ട്. ഞാൻ നെയിലല്ലോ വലുതായി നോക്കി എങ്ങോട്ടോ നെയില എടാ നെയില വലുതായി മകളിക്കാനായി.
പ്രോട്ടീൻ
ഇല്ല പൈസ കൊടുക്കില്ല, ഞാൻ ഫ്രീ ആണ്. ഇല്ല പൈസ കൊടുക്കാം, അവിടെ വെച്ചിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത് ചിക്കൻ കറിക്കുള്ള തക്കാളി പകുതി, ഇനി പകുതി ചിക്കൻ കറിക്ക്. അത് റെഡി.
പ്രോട്ടീൻ
ബിരിയാണിയൊക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ കാണിച്ചു തരുന്ന അങ്ങനെ ഒന്നുമല്ല, നമ്മളെ സിമ്പിൾ ബിരിയാണി, നമ്മളെ തലശ്ശേരി ബിരിയാണി ഇല്ലേ, അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. തലശ്ശേരി നല്ല ചെല്ല, അതിൻ്റെ അപ്പുറം kasrod ആവും. അങ്ങനെ ഇതെല്ലാം ഇട്ടിട്ട് നല്ല ഒന്ന് ബന്ധിച്ചാകുമ്പോഴേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം അതിലേക്ക്. മല്ലിയില ചിക്കന് ഇല്ല കോഴി ആ ചിക്കൻ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം.
ചിക്കനല്ലാണ്ട് കോഴിനിടാൻ കഴിയില്ലല്ലോ.
അപ്പം അത് മസാലയില്ലേ, ഇനിയിപ്പോൾ നമുക്ക് എന്താക്കാം, ആ പൊടി മസാല വെച്ചാ ഓക്കെ.
മസാല ഇട്ട പൊടി ഇട്ടില്ല.
ഓനെന്താ പറഞ്ഞ തിരുത്തൽവാദിയാണ്.
പ്രോട്ടീൻ മോളെ.
നല്ല കണ്ടില്ല തീവ്രവാദിയല്ല, തിരുത്തൽവാദി. വാ വാ ഇതാ
അന്ന കണ്ടില്ല ഞാൻ.
കേട്ടോ മസിലെല്ലാം ഞാനില്ലേ എന്താ എന്താ പറഞ്ഞെങ്കിൽ ഇക്കാക്ക് ചുമ ജലദോഷം കഫക്കെട്ട് എല്ലാം ഉണ്ട്.
അന്ന കാണുന്നില്ല.
അപ്പൊ അതിന് ഞാൻ കഷായം ഉണ്ടാക്കി, ഇന്നലെ കഷായം ഉണ്ടാക്കി കൊടുത്തിനെ.
സെൽഫി എടുക്കാം. മതി മതി, കൊറേ സമയം ഇത്.
ഞാൻ പറയുന്നേക്കെ ഞാൻ മുമ്പ് കാണിച്ചില്ല എന്താ പറഞ്ഞത് അതിൻ്റെ ഇതെല്ലാം കാണിക്കുന്നത്. ഇത് സാമ്പ്രാണി, മറ്റേ തുളസി, ഇഞ്ചി, പിന്നെ കറുവാപ്പട്ട, പിന്നെ എന്താ ഗ്രാമ്പു രണ്ട്, പിന്നെ ക എന്താ കുരുമുളക്, ഇഞ്ചി, ഏലക്ക. ഇനിയിലേക്കില്ലേ ചെറിയ ഉള്ളി ഇടാനുണ്ട്
ആടെ ബിരിയാണി മസാലയും കത്തി.
ഇടാനുണ്ട്. ഇതെല്ലാം കഷായത്തിനുള്ളത് ഇതാക്കാൻ വെച്ചിട്ടുണ്ട്. ഉള്ളി ഇടാനുണ്ട്. അപ്പോൾ നമ്മളെ ചെറിയ ഉള്ളിയില്ലേ അതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇടാൻ വേണ്ടിയിട്ട്. ഇത് എത്ര അല്ല, കുറച്ചധികം ഇടാനുണ്ട്. അതെല്ലാം പണിയാണ്. എന്നോ നിന്റെ ആ പാൻറ് അല്ല ഹുണ മുണ്ടി എങ്ങനെ സൗണ്ട് പോയിപ്പോ. എന്റെ പ്രശ്നം അതാണ്, മുണ്ടിയെങ്കിലേ മുണ്ടു നല്ലോണം, അപ്പൊ ഉള്ള സൗണ്ട് പോകും. മര്യാദക്ക് മുണ്ടാതെ നിക്കല, അതൊക്കെ നല്ലത്. നമ്മൾ മസാലയെല്ലാം നല്ലതാ, നല്ല എന്ത് പറയുന്ന നല്ല കുഴമ്പ് പോലെ ആയില്ലേ. ഇനി നമുക്ക് ചിക്കൻ ഇടാം. ചിക്കൻ ഇടാ, ചിക്കൻ കയറ്റാ, ചിക്കൻ കയറ്റല്ലായിട്ട് ബാക്കി കാണിക്കാം. കാണിച്ചേ നല്ല ഒട്ടിനെ. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കുറച്ച്. ഞങ്ങൾ ആള് കണക്കായിട്ടുള്ള ബിരിയാണി എന്ന് വരും. കുറേ പീസ് ആവില്ല. എന്തൊക്കെയാ
Today my last rice day. Rice. അപ്പം ചപ്പാത്തി എരിവ് റൈസ്. എൻ്റെ മമ്മിൻ്റെ ചാനൽ നൂറ് കെ എന്തരും വ്ളോഗിൽ ചോദിക്കുന്ന എന്ത് കിട്ടിച്ചെല്ലാം അങ്ങായാലും.
നൂറൊക്കെ ആയെങ്കിലല്ലേ നിങ്ങൾക്ക് ഒരു പത്തായിരം തരും.
ആ അതിന് മുമ്പ് എന്നെ ഒരിക്കൽ തരാനുണ്ട്, അത് ഇതുവരെ കിട്ടിയില്ല. അവിടെ ഇതുവരെ പത്തായിരം ഉറുപ്പൻ്റെ വിലയല്ലേ നൂറ് കേക്ക്?
പിന്നെ ഒരു പത്തായിരം റുപ്യ തരാം. അല്ല ചെല്ലത് ഞാൻ പിന്നെ എന്ത് മോനല്ലേ, പിന്നെ എന്തോ തരുന്ന തന്നെ ചെല്ലല്ലോ അങ്ങനെ. എന്തിത്
ചെല്ലേ നൂറ് കെ എങ്ങനെ തരൂ?
ഒക്കൂടാ ഒക്കും അങ്ങനെ അങ്ങനെ ചെല്ലേ ഞാൻ. അവനെ തരുന്നിട്ട് ചതിക്കലൊന്നുമില്ല. പത്തായിരം ആട്ട് പത്തായിരം വേണമല്ലോ എൻ്റെ കയ്യിൽ.
കുറേ പത്തായിരം ഉറുപ്പാണ് ഉമ്മാക്കെടുത്ത് കൊടുക്കുന്നത്, അല്ലാണ്ട് എനിക്ക് ഇതുവരെ കിട്ടിയില്ല.
എൻ്റെ കയ്യിലല്ലോ എടുത്തോ, കയ്യിലെവിടെ പോയി? അല്ല ആവശ്യത്തിന് ചൂടുള്ള ചൂടുള്ള തന്നെ സാമ്പാറായി. കോഴി സാമ്പാർ, കോഴി സാമ്പാറല്ലേ നമ്മ ഇപ്പോൾ കറക്റ്റ് ആവും നോക്കി.
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ തിങ്കാകും കോഴി സാമ്പാർ.
പക്ഷെ നമ്മളെ കറിയെല്ലാം കറക്റ്റല്ല, വെള്ളമെല്ലാം നല്ല
ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ കോഴീൻ്റെ ഇതേ മാറും, ഷേപ്പേ മാറും.
മാറും. കോഴി ഇരുന്നടിച്ച് പായും.
സിക്സ് പാക്കെല്ലാം ഉണ്ടാവും കോഴിക്ക്.
വേണ്ട നല്ല നാട്ടിൽ നിന്ന് ഇവിടുന്ന് വറുത്ത മുളണ്ട പൊടി നമ്മ നായി മറ പൊളിയെന്ന് ഇവിടുന്ന് ഇല്ല അവിടെ ഒരു മില്ലില്ല, നല്ല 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 എല്ലാം ഉണ്ട്.
അതെവിടെ മൂടെ
നമ്മ ഇന്ന് ബട്ടട്ട ഇട്ടിനാവാ ഉരുളക്കിഴങ്ങ് അല്ല ഇടലില്ല. അപ്പം നമ്മളെ കറി റെഡിയായി. ഇനിയിപ്പോൾ നമ്മളെ എന്ത് ബിരിയാണി മസാല
ക്യാമറ മഞ്ഞൊടിച്ച്
ബിരിയാണി വെക്കാൻ കഴിഞ്ഞിട്ടില്ല, ഭയങ്കര മടിയായി. പിന്നെ വിചാരിച്ച് ചോറ് അല്ല അരി അതിലേക്ക് തന്നെ ഇടാം. ലാസ്റ്റ് ഞാൻ അരി അതിലേക്ക് തന്നെ ഇട്ടില്ല.
എനിക്ക് മറ്റേ ഇത് സംസം അടിക്കാൻ സംസം ഞാൻ
ആ ആ വെള്ളയിക്കാം സംസം
സംസം പേര്
ആ ആര്
ബിരിയാണി
എന്നിട്ട്
പോങ്ങില്ല.
ആ ആ
ഡിഫറെന്റ് ആയില്ലേ? ഇപ്പൊ നാട്ടിൽ മാത്രമല്ലേ പോണ. ടേസ്റ്റ്
ഇങ്ങനെ.
സംഭവം ഒരു ഗ്ലാസ് പാട്ട വെള്ളം കുടിക്കുമ്പോ
അങ്ങനെയല്ല, ഇത് വെള്ളമൊന്നും കൂടിയിട്ടാ. ഇതെന്തറിയോ, ഒന്നിച്ച് ചെന്നോട്ട് ചെയ്യുന്നില്ല.
എന്തെല്ലാം കളി കളിച്ചു.